ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ കുറച്ച് ഡിലേ ആയിട്ടോ. എന്നാൽ കൂടെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് മീഡിയം ടു 4XL size വരെ വരുന്ന ഫുൾ ലെങ്ത് ഗൗൺ വിത്ത് ഷോളായിട്ട് വരുന്നൊരു മോഡലാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഏതെങ്കിലും ഡ്രസ്സുകൾ ഇഷ്ടമായതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വഴിയാണ് ഓർഡർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് 7012058312 എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആകാം. നല്ല അടിപൊളി കളക്ഷൻസിൻ്റെയൊക്കെ അപ്ഡേഷൻസ് നമ്മൾ ഗ്രൂപ്പിൽ ഇടുന്നതാണ് കേട്ടോ. ഗ്രൂപ്പിൽ ജോയിൻ ആയവർക്ക് അറിയാൻ പറ്റുന്നതാണ്. ഈ കളക്ഷൻസൊക്കെ 4XL size വരെ അവൈലബിൾ ആയിട്ടുള്ള കളക്ഷനാണ്. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മൾ നിങ്ങൾക്ക് ഓരോ കളക്ഷൻസും തരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തുടർന്ന് ഇതുപോലെ നല്ല അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്നുണ്ട്. ഇനിയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് മുന്നോട്ടും വേണം. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. ബായ്.